മറ്റൊരിക്കൽ ഒരു ടീച്ചർ അധ്യ ആവർത്തിച്ച് പറയുന്നത്, ക്ലാസ്സിൽ വെച്ച് എപ്പോഴും പറയും, he is the unworthy son of a worthy father. എൻ്റെ വീട്ടിൽ അവരഭിമാനിക്കുന്നത് ശ്രീനാരായണ ഗുരു രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ട് എന്നതാണ്. അവരെയൊക്കെ ആജ്ഞാസ്വരത്തിലാണ് വീട്ടിലുള്ളവരെല്ലാം പൊതുവെ വിളിക്കുക, എടാ പോടാന്നൊക്കെ വിളിക്കും, മുതലാളെന്ന് വിളിക്കും. ഞാൻ മാത്രം ആരെയും എടാ പോടാ എന്ന് വിളിക്കാറില്ല. എനിക്ക് ആജ്ഞാപിക്കാൻ കുട്ടിക്കാലം മുതൽ അറിയില്ല.
ഈ ഒരു ദിവസത്തിലെ സമയത്തിലെ സന്ധ്യയാണോ ഏറ്റവും ഇഷ്ടമുള്ള ഒരു സമയം?
ഒരു അത്ഭുതം പറയുമായിരുന്നു, ഇദ്ദേഹം വന്നപ്പോൾ രോഗശമനത്തിനായിട്ടൊരു ഒരു കൂടും. അങ്ങനെ അങ്ങ് പോയി ചീനപ്പെണ്ണേ ഹോയ് ചിയാങ്ങൻ ചീരിയെന്ന് ഒളിച്ചുപോയേ ഹോയ് ഇതൊക്കെ പാട്ട് പാടും. അയാളെ നമുക്കാർക്കും ഊഹിക്കാൻ പറ്റാത്ത തരത്തിലെന്തോ വിചിത്ര ജീവിതമാണ്. നാട്ടുകാർക്ക് എന്ത് കടം വാങ്ങിക്കും, അവരുടെ തല്ലുകൊള്ളും. കുറേ കാലം കഴിഞ്ഞ് നാട്ടിൽ നിന്ന് പോയിക്കഴിഞ്ഞാൽ എവിടെ പോയെന്ന് ആർക്കും അറിയില്ല. അപ്പോൾ കുട തന്നുകൂടി ഞങ്ങളുടെ അടുത്ത്, ഞങ്ങൾ കൊണ്ട് ഈ കുട കുത്തിച്ച് അവിടെ അച്ഛൻ വല്യച്ഛനുണ്ടെന്നാണ് വെപ്പ്.
സഭ ടി വിയുടെ സെൻട്രൽ ഹാൾ എന്ന പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ അതിഥിയായി എത്തിയിരിക്കുന്നത് നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട സാനു മാഷാണ്. മാഷിനെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
മലയാള സാഹിത്യ ലോകത്ത് ഒരു നെടുങ്കൻ ഗോപുരം പോലെ നിലനിൽക്കുന്ന സാനുമാഷാണ് ഇന്ന് സാഹിത്യത്തിൽ ഞങ്ങൾക്കെല്ലാവർക്കും ഒരു ഭയങ്കര പ്രചോദനം. മംഗലം തറവാട്ടിലെ ശ്രീനാരായണ ഗുരു മുതൽ കാലുകുത്തിയ ഒരിടമാണ്. പിന്നെ അവിടെ നിന്ന് പല സാംസ്കാരിക രംഗത്തും സാമൂഹ്യ രംഗത്തും രാഷ്ട്രീയപരമായിട്ടും ഒക്കെ ഇടപെട്ട അനേക വ്യക്തിത്വങ്ങളുണ്ട്. അവരെയൊക്കെ പിച്ച വെച്ച് നടക്കുന്ന സമയം മുതലേ സാറിന് അനുഭവം പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു തുടക്കമെന്നുള്ള നിലയ്ക്ക് കുട്ടിക്കാലം മുതലുള്ളത് ഓർമ്മകളിലൂടെ പറയാൻ പറ്റത്തുള്ളൂ. കുറച്ച് കാര്യങ്ങളൊന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇതൊന്ന് ആരംഭിക്കാം.
മാഷിൻ്റെ ബാല്യകാലത്തെക്കുറിച്ചൊരു ചെറിയ
ജനിച്ചത് ആലപ്പുഴയുടെ ഒരു ഭാഗമായ തുമ്പോളി എന്ന ഗ്രാമത്തിലാണ്. അത് ഗ്രാമവുമാണ് നഗരവുമാണ്. കടൽ തീരത്തോടടുത്ത സ്ഥലമാണ്. അവിടെ എൻ്റെ വീട്ടുപേര് മങ്കരത്ത് എന്നാണ്. കൂട്ടുകുടുംബമാണ്. അച്ഛൻ, അച്ഛൻ്റെ സഹോദരന്മാർ, സഹോദരിമാർ, അവരുടെ മക്കൾ എല്ലാം കൂടി ഒരു പത്ത് ഇരുപതിൽ അധികം ആളുകൾ അവിടെ ഒരുമിച്ചുണ്ടായിരുന്നു. അവിടെയാണ് ഞാൻ എം സി കേശവൻ, എൻ്റെ അച്ഛൻ്റെ പേര്, ഭവാനി എന്ന അമ്മയുടെ പേര്. അമ്മയുടെ വീട് കാട്ടൂരാണ്, കലവൂരിനടുത്ത്. കാട്ടൂരെന്ന് പറയുമ്പോൾ അതും കാട്ടൂർ പള്ളി, അവിടെ തന്നെ ഒരു കുരു കുരുക്കശ്ശേരി തറവാട്, അവിടെയാണ് അമ്മയുടെ വീട്. അവരുടെ പുത്രനായിട്ടാണ് ഞാൻ ജനിച്ചത്. ജനിക്കുന്നതിന് ഒരു പശ്ചാത്തലമായുള്ളത്, എനിക്ക് മുമ്പ് മൂന്ന് കുട്ടികളവർക്ക് ജനിച്ചിരുന്നു. മൂന്ന് പേരും ആറും ഏഴും എട്ടും വയസ്സുള്ള മരിച്ചുപോയി. ഞാനാണ് അവസാനത്തെ ആൾ. അങ്ങനെ ഒരു ഏകാഗിയായി അച്ഛനമ്മമാരുടെ കുട്ടിയായി ഒരു വലിയ തറവാട്ടിൽ അനേകം ആളുകൾക്കിടയിൽ വളരുന്ന ഒരാളാണ് ഞാൻ. അതിന് പല വശങ്ങളും പറയാനുണ്ട്. ഒന്ന്, ഞാൻ സ്വതേ ഒരു അന്തർമുഖ സ്വഭാവക്കാരനാണ്. പക്ഷേ ഈ പത്ത് ഇരുപതിലധികം അംഗങ്ങളുള്ള കുടുംബത്തിൽ എൻ്റെ സഹപ്രാ ഒരേ പ്രായമുള്ള ഒരു എട്ട് പത്ത് പേരെങ്കിലും ഉണ്ട്. ഞങ്ങൾ ഒരുമിച്ചാണ് സ്കൂളിൽ പോകുന്നത്, ഒരുമിച്ചാണ് കളിക്കുന്നത്, ഒരുമിച്ചാണ് കുളിക്കാൻ പോകുന്നത്. അങ്ങനെ പല എല്ലാം വന്നപ്പോൾ എൻ്റെ ആ ഒരു അന്തർമുഖ വാസന ആളുകളോട് ഇടപഴകാനും അവരെ ആയിട്ട് ഇണങ്ങാനും ഒക്കെ പലപ്പോഴും പിണങ്ങുക കുറവാണ് എനിക്ക് വളരെയധികം സൗകര്യം ഉണ്ടാക്കി തന്നു. പിന്നെ വീട്ടിൽ ആണെങ്കിൽ ഒരു ജന്മി കുടുംബം പഴയ തരത്തിൽ എന്ന നിലയിൽ അവിടെ ധാരാളം തേങ്ങ കിട്ടും. പത്ത് അറുപത്തയ്യായിരം തേങ്ങ ഓരോ പ്രാവശ്യവും മുറ്റത്ത് വന്ന് കളി വീഴും. അതിൻ്റെ പുറത്ത് കയറി ഇറങ്ങി കളിക്കുക ഞങ്ങളൊരു വിനോദമായിരുന്നു. തേങ്ങ ഇടിയിക്കാൻ പോവുക എന്നുള്ളതും ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും ഓരോ കരിക്ക് കിട്ടും. കരിക്ക് കുടിച്ച് ഇതെല്ലാം വീട്ടിൽ കൊണ്ടുവന്ന് ഏൽപ്പിച്ച് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോഴങ്ങനെ കളിക്കുന്നതിനിടയിൽ ഞങ്ങൾക്ക് ഒരു ജന്മി കുടിയാന്മാർ, ഒരു കുറേ അധികം കുടിയാന്മാർ താമസിക്കുന്നുണ്ട്. അവരുമായിട്ടൊരു പ്രത്യേക ബന്ധമുണ്ട്. അവരെയൊക്കെ ആജ്ഞാസ്വരത്തിലാണ് വീട്ടിലുള്ളവരെല്ലാം പൊതുവെ വിളിക്കണം, എടാ പോടാന്നൊക്കെ വിളിക്കും. അവർ മണവാള മുതലാളെന്ന് വിളിക്കും. ഞാൻ മാത്രം ആരെയും എടാ പോടാ എന്ന് വിളിക്കാറില്ല. എനിക്ക് ആജ്ഞാപിക്കാൻ കുട്ടിക്കാലം മുതൽ അറിയില്ല. ആളുകളോട് ഇണങ്ങിപ്പോകുന്ന സ്വഭാവക്കാരനായിരുന്നു. പ്രത്യേകിച്ചും അയൽപക്കത്ത് താമസിക്കുന്നവരെല്ലാം തൊഴിലാളികളായിരുന്നു. അത് കയർ ഫാക്ടറി തൊഴിലാളികൾ, തൊഴിലില്ലാത്തവർ, ബുദ്ധിമുട്ടുന്നവർ, അവരുമായിട്ടൊക്കെ എനിക്ക് നല്ല അടുപ്പമായിരുന്നു. അങ്ങനെ അവരിൽ ഒരു ഒരു അപവാദമായിട്ടാണ് ഞാൻ വളർന്നു വന്നത്. വീട്ടിൽ അവർക്ക് രണ്ട് മൂന്ന് വിനോദങ്ങളുണ്ട്. ഒന്ന് ചീട്ടുകളിയാണ്. അത് എൻ്റെ തര തറവാട്ടുകാരനോട് അച്ഛൻ്റെ ജ്യേഷ്ഠനാണ്, വലിയച്ഛനെന്ന് ഞാൻ വിളിക്കും. അദ്ദേഹവും ഇളം തലമുറയും ചേർന്ന് ചീട്ട് കളിക്കും. ഞാൻ മാത്രം ചീട്ടുകളി അറിയാമെങ്കിലും കളിക്കാൻ പോകില്ല, അത് ഇഷ്ടമായിരുന്നില്ല. ചതുരംഗ കളിയുണ്ട് അവിടെ. രണ്ട് മൂന്ന് ദിവസമായിട്ടൊക്കെ കളി തീരുന്നത്. കൊട്ടകം വെച്ച് മറ മറച്ചിട്ട് പിറ്റേ ദിവസം കളിക്കും. പക്ഷേ എനിക്ക് എനിക്ക് ചതുരംഗ കളി അറിയാം, പക്ഷേ എനിക്കത് ഇഷ്ടമായിരുന്നില്ല. അപ്പം ഇവർ കളിക്കുന്ന സമയത്ത് എനിക്ക് എൻ്റെ ഏകാന്തതയും ചിലപ്പോഴൊക്കെ പുസ്തക വായനയുമായിട്ടാണ് കഴിയുന്നത്. ഇതാണ് എൻ്റെ ബാല്യകാലം.
മാഷിനിപ്പോൾ ഈ പറഞ്ഞത് ഈ ഒരു പ്രത്യേക സ്വഭാവം വന്നു ചേരുന്നതിന് എനിക്ക് പെട്ടെന്ന് തോന്നുകയാണ്, അമ്മയായിരിക്കില്ലേ ഏറ്റവും പ്രധാന ഒരു കാരണം? അമ്മയുടെ ഒരു ശിക്ഷണമാണോ?
അമ്മ എന്ന് മാത്രം പറയുമ്പോൾ അച്ഛൻ ദിവസേന അച്ഛൻ ജവ കച്ചവടമായിരുന്നു, തുണിക്കച്ചവടമാണ്, ടൗണിലായിരുന്നു.
ആ ആ
അപ്പം അച്ഛൻ വരുമ്പോൾ ഞാനെപ്പോഴും അച്ഛൻ എനിക്ക് തരുന്ന ഒരു വിനോദം കഥ പറയുകയാണ്, രാമായണ മഹാഭാരതാദികളിലെ. അത് ഞാൻ ആവർത്തിച്ച് കേൾക്കും. അച്ഛൻ കൊച്ചു കൊച്ചു പുസ്തകങ്ങൾ കൊണ്ട് തരുമായിരുന്നു. എൻ്റെ പത്ത് വയസ്സ് കഴിഞ്ഞപ്പോൾ അച്ഛൻ മരിച്ചു. അപ്പോൾ ആ പത്താം വയസ്സിന് എനിക്ക് തന്നത് ടോൾസ്റ്റോയുടെ ഇരുപത്തിമൂന്ന് കഥകൾ, ഇംഗ്ലീഷാണ്, twenty three tales Leo Tolstoy. അത് ഞാൻ ആവർത്തിച്ചെന്ന് വായിക്കുമായിരുന്നു. സ്കൂളിൽ പോകുമ്പോഴും ഞാൻ പ്രായേണ മറ്റു കുട്ടികളുമായിട്ട് ഇടപഴകുമെങ്കിലും വളരെ സൗമ്യനും ആരെയും വേദനിപ്പിക്കാതെയും കഴിഞ്ഞ ഒരാളാണ്. ഇവൻ ഇത്ര പാവമായി പോയല്ലോ. എൻ്റെ വീട്ടുകാരെക്കുറിച്ച് എൻ്റെ അച്ഛൻ്റെ ഒരു സഹപാഠി അധ്യാപകനായിരുന്നു. അദ്ദേഹം പറയും, നീ എന്താണോ മംഗലത്തെ വീട്ടിൽ നിന്നിട്ട് ഇങ്ങനെയായിപ്പോയത്, നീ വളരെ ഒതുങ്ങിയാണ് കഴിയുന്നത്. മറ്റൊരിക്കൽ ഒരു ടീച്ചർ അധ്യ ആവർത്തിച്ച് പറയുന്നത്, ക്ലാസ്സിൽ വെച്ച് എപ്പോഴും പറയും, he is the unworthy son of a worthy father. പക്ഷേ എനിക്ക് പഠി പഠനത്തിൽ ഞാൻ മിടുക്കനായിരുന്നു. അതാണ് എൻ്റെ കുട്ടിക്കാലത്തുള്ള ഞാൻ ഓർമ്മിക്കുന്ന പ്രത്യേകതകൾ.
ഈ സാനുമാഷിൻ്റെ കുട്ടിക്കാലത്ത് ചരിത്രപരമായ സാമൂഹ്യവും രാഷ്ട്രീയപരമായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നത് എന്തൊക്കെയാണെന്ന് ഒന്ന് ഓർത്തു.
എൻ്റെ വീട്ടിൽ അവരഭിമാനിക്കുന്നത് ശ്രീനാരായണ ഗുരു രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ട് എന്നതാണ്. ഒരു മുറിയിൽ കെടാവിളക്ക് നിലവ് കത്തിച്ചിരുന്നു. അന്ന് ചാണകം മെഴുകിയ തറയാണ്.
ആ ആ
അവിടെ ഇത് കത്തിച്ചിരുന്നത് ആരും അവിടെ പോയി പോകും, തൊഴാൻ വേണ്ടിയാണ് പോകുന്നത്.
ആ
അത് ആര് എന്ന് ചോദിച്ചപ്പോൾ അമ്മയും അച്ഛനും പറഞ്ഞു തന്നു, ഇദ്ദേഹമാണ് ഒരു ഭൂമിയിൽ ഈശ്വരതുല്യനായി ജീവിച്ച ഒരാൾ എന്ന് അന്നെപ്പോഴും പറയുമായിരുന്നു. അവിടെ അദ്ദേഹം ഒരു അത്ഭുതം പറയുമായിരുന്നു. ഇദ്ദേഹം വന്നപ്പോൾ രോഗശമനത്തിനായിട്ട് ഒരുപാട് പേര് കൂടും, അനേകം പേര് കൂടും. അപ്പോൾ അദ്ദേഹം ഈ ഒരു ജാതി ഒരു മതം ഇതിലൊന്നും അർത്ഥമില്ല എന്നൊക്കെ മതം ജാതി എന്നൊക്കെ പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ രോഗ നിവാരണത്തിനുള്ളതുകൊണ്ട് ഒറ്റമൂലി നല്ലത് അറിയാമായിരുന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് കൊടുത്ത് പലർക്കും മാറും. ഒരു കുട്ടി, അവരെ ഞാൻ അവസാ ഞാൻ കാണുമ്പോൾ വൃദ്ധയാണ്, കുരുമ്പ എന്നാണ് പേര്. കുരുമ്പ അത് പതിനാല് വയസ്സിലെ വർത്തമാനം പറയില്ല. അപ്പോൾ വന്ന് കൊണ്ടുവന്ന് ഇവൾ വർത്തമാനം പറയില്ല സ്വാമി, സ്വാമി രക്ഷിക്കണമെന്ന് പറയും. അപ്പോൾ അടുത്ത് വരാൻ പറയും. അടുത്ത് ചെന്ന് എന്താ പേരെന്ന് ചോദിക്കും. കുരുമ്പ എന്ന് പറയും. നിങ്ങൾ വെറുതെ പറയുന്നില്ല, അവൾ വർത്തമാനം പറയുന്നുണ്ടല്ലോ. അതിനുശേഷം വർത്തമാനം പറയാൻ തുടങ്ങി എന്നൊരു കഥയുണ്ട്. ഞാനെൻ്റെ ജീവിതത്തെ എഴുതിയിട്ടില്ല, എങ്കിലും അങ്ങനെ അവിടെ കഥയുണ്ട്.
മാഷിൻ്റെ ജീവിതത്തിൽ ഗുരുവിന് വലിയൊരു സ്വാധീനം ഉണ്ടല്ലോ.
ആ സ്വാധീനം എൻ്റെ ഒരു പക്ഷേ ഒരു അധികം ജന്മന എനിക്ക് കിട്ടിയ ഒരു മാനവിക ബോധമായിരിക്കും.
ആ ആ
മനുഷ്യരെ അപമാനിക്കരുത്. ഞാൻ എല്ലാവരെയും അങ്ങനെ
അച്ഛനുമായിട്ട് ഭയങ്കര കമ്മിറ്റ്മെൻ്റ് ആയിരുന്നു മാഷിന്.
അപ്പോൾ അച്ഛനിൽ നിന്ന് ഗാന്ധിജിയെക്കുറിച്ചും അതുപോലെയുള്ള പോരാട്ട സമരങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ കവിതയിലൊക്കെ ആണെങ്കിൽ തന്നെയും വള്ളത്തോളിനെക്കുറിച്ചും അതുപോലെ ഈ ദൈവ ദശകത്തെക്കുറിച്ചൊക്കെ അച്ഛൻ പകർന്നു തന്നിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ കേട്ടിട്ടുണ്ടാകുമല്ലോ. അച്ഛൻ അച്ഛനാണോ പകർന്നു തന്നത് അല്ലെങ്കിൽ
അച്ഛൻ കവിത പരിചയപ്പെടും. അച്ഛൻ കവിത ചൊല്ലുമായിരുന്നു.
ആണല്ലേ?
ആ അത് ആശാനും വള്ളത്തോളും ഉള്ളൂരിൻ്റെ ഒരൊറ്റ മതമാണ് ഉലകിനുയിരാം, അത് അക്കാലത്ത് തന്നെ ഞാൻ പഠിച്ചിരുന്നു.
ആ
പിന്നെ ഞങ്ങളുടെ ഭജനയുണ്ട് വൈകുന്നേരം എല്ലാ ദിവസവും സന്ധ്യാവേളയിൽ.
ആ
അത് എപ്പോഴും ആരംഭിക്കുന്നത് ശ്രീനാരായണ ഗുരുവിൻ്റെ ദൈവദശകമാണ്.
ആ അതെ അതെ അതെ.
അതിന് രാമരാമായും ചൊല്ലും ചിലപ്പോൾ, രാമരാമ പാഹിമാം എന്നുള്ള ചിഹ്നമായിരുന്നു.
ആ ആ
ദൈവദശകം അച്ഛൻ അർത്ഥം പറഞ്ഞു തരും.
ആ
പക്ഷെ അത് അന്ന് മനസ്സിലായില്ല, ഇപ്പോഴാണ് ഏകദേശ രൂപത്തിൽ എന്താണെന്ന് മനസ്സിലാകുന്നത്. ഇതെല്ലാം അവസാനിക്കുന്നത് കുമാരനാശാൻ്റെ പ്രചോദനത്തിലെ അവസാന ശ്ലോകം. അത് പിന്നീടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആകാശങ്ങളെ അണ്ടരാശികളോടും ഭക്ഷിക്കും ആകാശമായി എന്നാരംഭിക്കുന്ന ബ്രഹ്മത്തിൻ്റെ ഒരു വർണ്ണനയുണ്ട്. അത് ഏകാന്താദ്വയ ശാന്തി ഭൂവിൻ നമസ്കാരം നമസ്കാരമേ നടത്തി.
എനിക്ക് തോന്നുന്നു അന്നത്തെ ബാക്ക്ഗ്രൗണ്ട്, അതായത് അച്ഛൻ, അമ്മ, അന്നുണ്ടായിരുന്ന സമൂഹത്തിലെ അടുപ്പമുള്ള മറ്റ് ജനങ്ങൾ, പിന്നെ ഗുരുവിനെ പോലെയുള്ള ആളുകളെല്ലാം കൂടി മാഷിന് ഈ ഒരു വലിയ ദർശനങ്ങളുടെ ഒരു വിത്ത് അന്നേ വളരെ കുഞ്ഞായിരുന്നപ്പോഴേ എത്തിയെന്ന് തോന്നുന്നു.
ഞാനെന്നും ശ്രദ്ധിച്ചു പോകുന്ന ഒന്ന് ഈ മരണമാണ്. എപ്പോഴും മരണം എന്നെ വന്ന് ബാധിക്കും.
അതെ. ആ
അതൊരു ദുഃഖവും പിന്നെ ആലോചിക്കുന്ന ഒരവസ്ഥയും അതിൽ നിന്നുണ്ടാകും. എന്താണ് ആലോചിച്ചതെന്ന് എനിക്കറിയില്ല. ഒരു പശു മരിച്ചപ്പോഴാണ് ആദ്യം അത് കാണുന്നത്. ഞങ്ങൾക്കൊരു ആലമാതൊരു പശു ഉണ്ടായിരുന്നു. അത് എവിടെ പുല്ലിൽ നിന്ന് പെട്ടെന്ന് ഓടി വന്ന് വീടിൻ്റെ കുളത്തിനടിയിൽ കിടന്ന് വെച്ച മരിച്ചു.
ആ
അമ്മ കരഞ്ഞു ആദ്യം,
ആ
ഞാൻ മാത്രമേ കൂടെ കരഞ്ഞുള്ളൂ.
ആ
അത് എപ്പോഴും എന്നെ വേദനിപ്പിക്കും. അതുപോലെ അടുത്ത വീടുകളിലുള്ളവർ അന്ന് ഈ ജാതി വ്യത്യാസമുണ്ടല്ലോ.
ആ അതെ അതെ.
ദളിത് ഒരു വിഭാഗത്തിൽ ഒരു കൃഷ്ണൻ മരിച്ചു, കൃഷ്ണൻ എന്നാണ് പേര്.
ആ
അവിടെ ആ വീട്ടിൽ ചെന്ന് കണ്ടയാൾ ഞാൻ മാത്രമാണ്. അച്ഛൻ അനുവദിച്ചു പോയി കാണാൻ പറഞ്ഞു. എനിക്ക് വളരെ അറ്റാച്ച്മെൻ്റ് ആയിരുന്നു. അപ്പോൾ ആ മരണവും എന്നെ വളരെ ആലോചിപ്പിച്ചു. ആ മരണം അച്ഛനും പെട്ടെന്ന് മരിക്കും പിന്നീട്.
മാഷ് എഴുതിയത് ഞാൻ വായിച്ചിട്ടുണ്ട്. അമ്മ മരിക്കുന്നത് കണ്ടു നിൽക്കുകയായിരുന്നു ആ അവസാന ശ്വാസം പോകുന്നത്. അത് കഴിഞ്ഞ് പുറത്തോട്ട് വന്നപ്പോൾ സന്ധ്യയായിരുന്നു. അപ്പോൾ സന്ധ്യ കാണുമ്പം അതിനുശേഷം ഈ ഒരു വാത്സല്യഭാവവും പിന്നെ സുഖവും ദുഃഖവും എല്ലാം സന്ധ്യയിലാണ് മാഷിന് കണക്ട് ചെയ്യാൻ പറ്റുന്നതെന്ന് മാഷ് എഴുതിയിട്ടുണ്ട്.
അതെ അതെ,
അപ്പം സന്ധ്യയുമായി ഭയങ്കര ഒരു ബന്ധമുണ്ടെന്ന് മാഷ് എഴുതിയിട്ടുണ്ട് അല്ലേ?
എഴുതിയിട്ടുണ്ട് എഴുതിയിട്ടുണ്ട്.
വീടിനിട്ടേക്കുന്ന പേര് പോലും സന്ധ്യ എന്നാണ്.
ആ, അതാണ് വീടിനിട്ടേക്കുന്ന പേരും സന്ധ്യ എന്നാണല്ലോ. അതൊക്കെ കൊണ്ടാവും അല്ലേ?
അത് അറിഞ്ഞുകൊണ്ട് ഇട്ടതല്ല, ഇട്ട് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആലോചിച്ചത് ഈ പേര് ഞാൻ ഇട്ടുവല്ലോ.
അല്ല അല്ലേ? ഈ ഒരു ദിവസത്തിലെ സമയത്തിലെ സന്ധ്യയാണോ ഏറ്റവും ഇഷ്ടമുള്ള ഒരു സമയം?
ഒരു സന്ധ്യയാണ് ഒരു ഒരു പ്രപഞ്ചവും ജീവിതത്തെ സംബന്ധിക്കുന്ന ഒരു സെൻസ് ഓഫ് മിസ്റ്ററി എന്ന് നമ്മൾ പറയില്ലേ, അത് മുഴുവൻ നമ്മൾ ഉണ്ടാക്കുന്ന സന്ധ്യയാണ്.
ആ
ഞാനിപ്പോൾ നമ്മുടെ രാജേന്ദ്ര മൈതാനത്താണ് ആശാൻ്റെ നൂറ്റി അൻപതാം വാർഷികത്തിൽ കഴിഞ്ഞ ദിവസം പ്രസംഗിക്കാൻ പോയത്. ഏകദേശം മുക്കാൽ മണിക്കൂർ പ്രസംഗിച്ച്. എൻ്റെ പ്രായത്തിലൊരാൾ ചെയ്യില്ലത്. അത് തുടങ്ങി അതിൻ്റെ ആരോഹ അവരോഹ ക്രമത്തിൽ തന്നെ പോവുകയാണ്. അപ്പോൾ ഞാനത് ആരംഭിച്ചത് അപ്പോൾ സന്ധ്യ കാണാം എനിക്ക്.
ആ
അവിടെ വി ആർ കൃഷ്ണയ്യരും ജസ്റ്റിസ് കെ എ നായർ, ഞങ്ങൾ മൂന്നാല് ദിവസം അവരെല്ലാം മരിച്ചു കഴിഞ്ഞു. അപ്പോഴാണ് ഞാൻ പറഞ്ഞത് സ്വയം അന്തിയിൽ അന്തിയിലും വെളി യതം ചിത്രവിരിപ്പ് നെയ്തുടൻ വിയതാലയവാതിൽ മൂടുവൻ പ്രിയസന്ധ്യയെ ഭവതിക്ക് വന്ദനം. അതാണ് ചൊല്ലിക്കൊണ്ട് തുടങ്ങിയത്. ഈ സന്ധ്യ എന്നിൽ ഒരുപാട്, അതുകൊണ്ട് ആ പ്രസംഗം വളരെ നന്നാവുകയും ചെയ്യുന്ന എല്ലാവരും പറയുന്നു. എല്ലാവരും അത് റെക്കോർഡ് വെച്ച് വെച്ചിട്ടുണ്ട്, ഇപ്പോഴും കാണും.
ഈ സന്ധ്യക്കകത്ത് ഇത്രയും ഒരു ബലമുണ്ട്, ഒരു ശക്തി ഉണ്ടെന്നൊക്കെ തോന്നി ഇത് വായിച്ചപ്പോൾ.
അത് എന്നും തോന്നിയിരുന്നു.
ആ, അതൊരു നല്ല ഒരു കാര്യമായിട്ട്.
കാരണം ഈ പ്രപഞ്ചം നമ്മുടെ ആലോചനയ്ക്ക് പിടികിട്ടാത്ത ഒന്നാണ്. എന്നും ഒരു വിസ്മ നിത്യ വിസ്മയം കൂടുതൽ കൂടുതലായിട്ട് വർദ്ധിച്ചുകൊണ്ട് വരുന്ന ഒന്നാണ്. അത് എന്നെ ഇപ്പോഴും തോന്നുന്നുണ്ട്. ഞാൻ ആരുടെയോ ഒരു ഇംഗ്ലീഷ് കവിത പഠിച്ചത് ഇപ്പോഴും ഓർക്കുന്നുണ്ട്. Every day for me a wider wonder brings a deeper truth. സത്യം അഗാധമാണ്. And ever closer kinship with all things to which most mystically I am bound. ഞാനെങ്ങനെയോ നിങ്ങളുമായിട്ട് ഈ പുൽക്കൊടിയായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഓരോ ദിവസവും അതിനെ സംബന്ധിക്കുന്ന വിസ്മയവും ബന്ധവും വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അത് എൻ്റെ എൻ്റെ ഒരു അനുഭവമാണ്. ഏതായാലും അത് വിശ്വസിക്കുമോ ഇല്ലയോ എന്ന് എനിക്കറിഞ്ഞുകൂടാ.
ഈ അക്കാലത്ത് ഈ സമൂഹത്തിൽ ഒരു നവോത്ഥാന കാലഘട്ടത്തിൽ സംഭവിച്ച കാര്യങ്ങളിലേക്ക് സമൂഹം പതുക്കെ മാറിത്തുടങ്ങുന്ന ഒരു കാലഘട്ടമാണ് സാറിൻ്റെ കൗമാരമൊക്കെ വരുന്ന ഒരു സമയം. അപ്പോൾ ആ സമയത്ത് സാറിൻ്റെ അച്ഛൻ സാറിനെ തോളിലെടുത്ത് വെച്ചിട്ട് പ്രസംഗം കേൾപ്പിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ഓർക്കുന്നുണ്ടോ അത്?
ഉണ്ടാവുന്നത് അത് എസ് എൻ ഡി പി ആണെന്ന് ശ്രീനാരായണ ഗുരു ഇന്നത്തെ എസ് എൻ ഡി പിയായിട്ട് ബന്ധപ്പെടുത്തരുത്.
ആ
അന്ന് എസ് എൻ ഡി പി എന്ന് പറയുന്നത് ജാതിക്കെതിരായും ഉച്ചനീചത്വത്തിനെതിരായിട്ടും പോരാടുന്ന ഒരു സംഘടനയായിരുന്നു. അപ്പോൾ അങ്ങനെ പ്രവർത്തിക്കുന്നത് കൊണ്ട് എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛൻ്റെ ജ്യേഷ്ഠൻ കാരണവരാണ് അതിൻ്റെ പ്രസിഡൻറ്റ്. അദ്ദേഹത്തിന് പോകാൻ പറ്റിയില്ലെങ്കിൽ അന്ന് ശാഖയുടെ ഓഫീസ് ത വെറും തരിമണലാണ്, സിമ സിമെൻ്റ് ഇട്ടതല്ല.
ആ
അപ്പോൾ കുട തന്നുകൂടി ഞങ്ങളുടെ അടുത്ത്. ഞങ്ങൾ കൊണ്ട് ഈ കുട കുത്തിച്ച് അവിടെ അച്ഛൻ വലിയച്ഛനുണ്ടെന്നാണ് വെപ്പ്. എന്നിട്ട് ഇവർ കമ്മിറ്റി കൂടും, ഇതെല്ലാം കേൾക്കുമായിരുന്നു. അതുപോലെ അവിടെ കായിക വിനോദം ഉണ്ടായിരുന്നു. ഞാനതിന് പോകാറില്ല. സാഹിത്യ മത്സരം, അക്ഷരശ്ലോകം, അതിലൊക്കെ പോകുമായിരുന്നു. അങ്ങനെ പങ്കെടുത്ത പങ്കെടുത്തിട്ടുണ്ട്.
അതിൽ പങ്കെടുത്തിട്ടുണ്ടോ? ഉണ്ടല്ലേ.
അക്ഷരശ്ലോകത്തിൽ പങ്കെടുത്തിരുന്നു. ഒരു ഘട്ടം വന്നപ്പോൾ രണ്ടെണ്ണം എനിക്ക് പ്രാജ്യ ഓർമ്മയുണ്ട്. ഒന്ന് അച്ഛൻ ഉള്ളപ്പോൾ തന്നെയാണ്. ഒന്ന്, ഈ പ്രസംഗം കേൾക്കാൻ കൊണ്ടുപോയതാണ്. സി കേശവൻ അന്ന് ജയിലിൽ കിടന്നു.
ആ അതെ തന്നെ. സി കേശവനാന്ന് പറയുന്നത് ഒരു സിംഹം ആണെന്നൊക്കെയുള്ള രീതിയിലാണ്.
അപ്പോൾ അന്ന് വലിയ ഒരു പോരാളിയായിരുന്നല്ലോ, പത്ത് കൊല്ലം ജയിലിൽ കിടന്ന ആളാണ് സി കേശവൻ.
ആ അതെ.
പുറത്തു വന്നൊരു വലിയ സ്വീകരണം കൊടുത്തു കിടങ്ങാമ്പുറം മൈതാനം. മാമ മാപ്പിളയായിരുന്നു അധ്യക്ഷൻ.
ആ
ടി എം വർഗീസ്, ഒരാളുടെ രണ്ടിഞ്ച് പൊക്കമുണ്ട്.
ആ
അവരെല്ലാം ചേർന്ന് നിൽക്കുമ്പോൾ എൻ്റെ അച്ഛൻ്റെ ജ്യേഷ്ഠൻ്റെ മകൻ ഒരാളുണ്ട്. ആ ജ്യേഷ്ഠൻ മരിച്ചുപോയി, വി കെ വേലായുധൻ എന്നാണ് പറയുന്നത്.
ആ അതെ അതെ അതെ.
അദ്ദേഹം തൊഴിലാളി നേതാവാണ്. നല്ല ഒരുപാട്
അദ്ദേഹത്തിൻ്റെ ഒപ്പം സുഗതൻ മാഷും ഉണ്ടായിരുന്നില്ലേ?
ഉണ്ടായിരുന്നു.
ആ
അത് പറയാം ഒന്നാം ക്ലാസ്സിൽ.
അതെ അതെ.
അത് കേൾക്കാൻ അച്ഛൻ്റെ തോളിലാണ് ഞാൻ ഇരുന്നത്, ജനസമുദ്രം. അപ്പോൾ അച്ഛൻ പറഞ്ഞു എന്താണ് ഈ പ്രസംഗം അത് എന്നൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അതിനെപ്പറ്റി ഞാൻ എഴുതിയിട്ടുണ്ട്. രണ്ടാമത്തെ സുഗതൻ സാറ് എന്നെ ഒന്നാം ക്ലാസ്സിലെ അധ്യാപകനാണ്, ഒന്നാം ക്ലാസ്സിൽ പഠിപ്പിച്ചതാണ്.
ആ ഒന്നാം ക്ലാസ്സിലെ അധ്യാപകനാണ്.
അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന്, അന്നെൻ്റെ വീട്ടിൽ ധാരാളം പൂജാദികൾ നടക്കുമായിരുന്നു. ആദിത്യ പൂജ അത് ഇതെന്നൊക്കെ. അതിൻ്റെ ഈ പ്രസാദം അപ്പം അത് കൊണ്ട് കൊടുക്കുമ്പോൾ എന്തിനാണ് ദൈവം തന്നെ എൻ്റെ ബാക്കിയെന്ന് ചോദിക്കും. അങ്ങനെ പിന്നെ അദ്ദേഹം മാത്രമേ ചോറിലില്ലാത്ത അധ്യാപകനുള്ളൂ, ചോറ് എടുക്കില്ല.
ആ
ചില ദിവസം ഞങ്ങൾക്ക് പെപ്പർമെൻറ്റ് മിഠായി തരും എല്ലാവർക്കും. അന്ന് പേപ്പർ മിഠായി എന്നാണ് പറയുന്നത്. അപ്പോൾ വീട്ടിൽ നിന്ന് പറയുമ്പോൾ അച്ഛൻ പറയും, അദ്ദേഹത്തിൻ്റെ ശരിയായ പേര് ശ്രീധരൻ എന്നാണ്, ശ്രീധരന് ശമ്പളം കിട്ടിക്കാണെന്ന് അച്ഛൻ പറയും.
ആ
എന്ന് വെച്ചാൽ ശമ്പളം കിട്ടുമ്പോൾ ഈ തുക എടുത്ത് ഞങ്ങൾക്ക് എല്ലാവർക്കും തരും.
മുട്ടായി വാങ്ങിച്ചു.
അങ്ങനെ ഇങ്ങനെ അദ്ദേഹം ഈ യുക്തിവാദത്തിലേക്ക് ഞങ്ങളെ തിരിച്ചിട്ട അദ്ദേഹമാണ്.
ഓ ശരി,
അത് വളരെ കാലം തുടർന്ന് പോകുന്നു. അദ്ദേഹം ഞാൻ പോന്നു കഴിഞ്ഞ് അടുത്ത വർഷം ട്രേഡ് യൂണിയനിലേക്ക് പോയി. ഏകദേശം ഞാൻ പത്താം ക്ലാസ് ഒക്കെ എത്തുമ്പോഴേക്കാണ് കമ്മ്യൂണിസ്റ്റ് വരെ അവിടെയൊക്കെ പ്രചരിക്കാൻ തുടങ്ങുന്നത്.
തുടങ്ങിയിട്ടുണ്ട്.
അതിൽ അവരുമായിട്ടൊക്കെ ഞാൻ അന്ന് ഞാൻ വായനക്കാരനാണ്.
ആ
തുടങ്ങുമ്പോഴെനിക്ക് ഒരു കാര്യത്തിൽ യോജിപ്പില്ലായിരുന്നു. അത് വ്യക്തി സ്വാതന്ത്ര്യം, അഭിപ്രായ പ്രകടന സ്വാതന്ത്ര്യം വേണം, അതില്ല. അപ്പം ഞങ്ങളതൊക്കെ തർക്കിക്കും.
ആ
അവർ തീരെ പാവം, വിദ്യാഭ്യാസം ഇല്ലെങ്കിലും ഇതൊക്കെ പഠിക്കുന്നവരാണ്. ഞാനിപ്പോഴും ഓടുന്നുണ്ട്, ചിയാങ്ങനങ്ങ് പോയി ചീനപ്പെണ്ണേ ഹോയ്, ചിയാങ്ങൻ ചീരയെന്ന് ഒളിച്ചു പോയേ ഹോയ്, ഇതൊക്കെ പാട്ട് പാടും. അതൊക്കെ അവരറിഞ്ഞിരിക്കുന്നു. ഇവിടെ എഴുത്തും വായനയും അറിഞ്ഞുകൂടാത്ത സാധാരണക്കാരനെ ഇത് പഠിച്ചു വച്ചിരിക്കുന്നു.
അതെ.
അപ്പോൾ അവർക്ക് ഒരു അവയർനെസ്സുണ്ട് വേൾഡ് ഇവൻസിനെ കുറിച്ച്. എൻ്റെ അച്ഛൻ പേരിട്ടതും എനിക്ക് സാനു എന്നാണ്. അച്ഛൻ്റെ കൂട്ടുകാരൻ്റെ മകൻ ലെനിൻ എന്നാണ് പേരിട്ടത്.
ഓ ഓ ഓ
അപ്പോൾ അച്ഛന് ഒരാഭ്യംഗം ഉണ്ടായിരുന്നിരിക്കണം. പക്ഷേ ദൈവവിശ്വാസിയായിരുന്നു, വളരെ ഉറച്ച ആസ്തിക്യബോധം ഉണ്ടായിരുന്നു. അങ്ങനെ വരുമ്പോഴാണ് പിന്നെ അച്ഛനെ രോഗബാധിതനായി. അച്ഛൻ്റെ ഒരു അവസാനത്തെ ചികിത്സ നടത്തിയത് അന്ന് വെയ്യൂർ നാഗർകോവിലിനടുത്ത് ഒരു മിഷണറി സായിപ്പുണ്ടായിരുന്നു, ഡോക്ടർ സോമർവെൽ.
കത്തിയും മുരളിയും എന്ന കവിതയിൽ വൈലോപ്പള്ളി അദ്ദേഹത്തെക്കുറിച്ച് എഴുതുന്നുണ്ട്. അപ്പോൾ അവിടെ അച്ഛൻ ചികിത്സിക്കാൻ ചെന്ന് ചെന്ന ഒറ്റയ്ക്കാണ്. വീട്ടിൽ സഹ സഹോദരന്മാരാരും പോയിട്ട് ആരും ആരും വരണ്ട, നിങ്ങൾ വയ്ക്കാൻ ഒറ്റയ്ക്ക് പോകുന്നത്. അപ്പോൾ അന്നത്തെ ശസ്ത്രക്രിയ ഇന്നത്തെ പോലെ അനസ്തേഷ്യ ഇല്ല, അതൊക്കെ അനുഭവിക്കാൻ തയ്യാറായിട്ടാണ് പോയത്. തയ്യാറായിട്ട് പോയപ്പോൾ ഈ ഡോക്ടർ വന്ന് എപ്പോഴും പരിചരിക്കും, അടുത്ത് വന്നിരിക്കും, ചിലപ്പോൾ പാട്ട് പാടും, ചിലപ്പോൾ തമാശ പറയും. അവിടെ ഒരു കാറുണ്ട്, അത് ഓടിച്ച് ആലപ്പുഴ ടൗൺ വരെ അച്ഛനെ കൊണ്ടാക്കിയിട്ടാണ് പോയത്.
ആണോ?
അറിയിച്ചിരുന്നു ഇന്ന സമയത്ത് ആൾ അവിടെ അവിടെ അടുത്തുള്ള ആൾ വന്ന് വീട്ടിൽ കാണും. അപ്പോൾ ഡോക്ടറോട് അച്ഛൻ ചോ പറഞ്ഞു, ഞാൻ ഇതിനൊക്കെ എങ്ങനെ നന്ദി പറയും എന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഞാനല്ല ഇത് ചെയ്യുന്നത്, ഇത് എന്നിലൂടെ യേശുവാണ് ചെയ്യുന്നത്.
ആ
അപ്പോൾ അതൊരു മനസ്സിൽ പറഞ്ഞ സംഭവമാണ്. രണ്ടാമത്തേത് രോഗസംബന്ധമായി ചോദിക്കുമ്പോൾ ഈ മരണത്തോടടുക്കുന്ന സന്ദർഭത്തിൽ ഞങ്ങളുടെ മരുമക്കതായാണ്.
ആ
പിന്നെ അച്ഛൻ പോയാൽ പിന്നെ അവരുടെ അമ്മയുടെ സ്വത്തൊക്കെ അവിടെ അമ്മയുടെ സഹോദരൻ്റെ കൈവശമായി.
ആ
അതുകൊണ്ട് മാറണം തോന്നിയിട്ട് ഒരു ചെറിയ വീട് വെച്ച് അയാൾ മാറി. അവിടെ വെച്ച് അച്ഛൻ മരിക്കുന്നത്.
അച്ഛൻ മരിക്കുമ്പോൾ മാഷുക്ക് എത്ര വയസ്സുണ്ടാവും ഏകദേശം?
ഏ പത്ത് വയസ്സ് പതിനൊന്നിൽ ഇടയ്ക്കാണ്.
പത്ത് വയസ്സ്. പക്ഷേ ഈ അച്ഛൻ്റെ മരണശേഷം അച്ഛൻ ഈ ജൗളിക്കടയാണല്ലോ നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഒത്തിരി പേര്
ഞാനല്ല, അച്ഛൻ്റെ അനന്തരവന്മാർ എന്നുള്ള മംഗല കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന പേര് അച്ഛൻ്റെ സഹോദരിയുടെ പുത്രന്മാർ അത് നടത്തിക്കൊണ്ടുപോയി.
അവരായിരുന്നു ആണല്ലേ. അപ്പോൾ അതിനകത്ത് ഈ ഒത്തിരി കടമൊക്കെ ആൾക്കാർ അച്ഛൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് കൊടുക്കാതെയൊക്കെ പോയിട്ടുണ്ടായിരുന്നു.
അത് അച്ഛന് കൊടുക്കാനുള്ളതാണ്.
ഏ ആണല്ലേ.
അച്ഛൻ
അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ്റെ മരണശേഷം
ദാരിദ്ര്യമായിരുന്നു.
ദാരിദ്ര്യം ബുദ്ധിമുട്ട് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ അമ്മയ്ക്ക് ഒത്തിരി കുടുംബസ്വത്തൊക്കെ ഉണ്ടായിരുന്നു
അമ്മയ്ക്ക് കുടുംബസ്വത്തുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ അമ്മയുടെ സഹോദരൻ, അയാളെ നമുക്കാർക്കും ഊഹിക്കാൻ പറ്റാത്ത തരത്തിലെന്തോ വിചിത്ര ജീവിതമാണ്.
ഉണ്ടല്ലേ.
നാട്ടുകാർക്ക് എന്ത് കടം വാങ്ങിക്കും, അവരുടെ തല്ലുകൊള്ളും, കുറേ കാലം കഴിഞ്ഞ് നാട്ടിൽ നിന്ന് പോയിക്കഴിഞ്ഞാൽ എവിടെ പോയെന്ന് ആർക്കും അറിയില്ല. അങ്ങനെ ഒരു വല്ലാത്ത ടൈപ്പാണ്. അമ്മയുടെ സ്ഥലങ്ങളെല്ലാം അത് തന്നെ. അമ്മയെ അമ്മയ്ക്ക് ഭയങ്കര സ്നേഹമായിരുന്നു.
അതെ.
അമ്മ ട്വിൻസാണ്.
പക്ഷേ ആ മാ മാഷുക്ക് കാണാൻ കഴിഞ്ഞ ഒരു വസ്തുതയുണ്ട്.
ഓ.
അമ്മ ഈ വീട്ടിലെ ബുദ്ധിമുട്ടുകളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ വീട്ടിലെ വസ്തുക്കൾ വരെ ഓട്ട് പാത്രങ്ങൾ പിന്നെ അതുപോലെയുള്ള പല കാര്യങ്ങളുമൊക്കെ
ആ അമ്മയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ഒരുപാട് നന്നായി വിറ്റ് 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 പോകും, സ്വർണം വിറ്റ് ഒക്കെയാണ് ഞാൻ പോയത്.
ആ അങ്ങനെയൊക്കെയൊക്കെ മാഷ പഠിപ്പിച്ചതൊക്കെ അല്ലേ.
ഏ അതെ.